الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله صلى الله عليه وسلم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم، فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മജ്‌ലിസുന്നൂറിന്റെ നേതൃത്വം അലി ഉസ്താദ്, പ്രിയപ്പെട്ട ദാരീം ഉസ്താദ്, മറ്റുള്ള സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായ സഹോദര സഹോദരിമാരെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ചെറുപ്പക്കാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പവിത്രമായ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നമ്മളെക്കാൾ കൂടുതൽ അറിയുന്ന അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മളൊക്കെ മരിക്കുന്നതിന് മുമ്പ് എല്ലാ ദോഷം പൊറുക്കപ്പെട്ട് ഖാലിസായ ഈമാനുള്ള ഹൃദയത്തോടെ റബ്ബിനെ കണ്ടുമുട്ടാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ മഹനീയമാകുന്ന ഈ മജ്‌ലിസുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരുന്ന പല ആളുകളും ഈ അടുത്തായി നമ്മോട് വിട പറഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിന്റെ സന്തോഷം ആ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഇസ്സത്തോടെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഇതുപോലുള്ള നന്മകളൊക്കെ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സകലമാന സൗഭാഗ്യവും അതിനുള്ള സന്മനസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാ മാസവും നടത്താറുള്ള ഈ മജ്‌ലിസുന്നൂർ ഖിയാമത്ത് നാൾ വരെ നമ്മളെ കൊണ്ടല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഈ നാട്ടിൽ അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന് സഹകരിക്കുവാനും സഹായിക്കുവാനും സംബന്ധിക്കുവാനും മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമാകുന്ന മുഹറം മാസത്തിലെ ഏറ്റവും പവിത്രമാകുന്ന മജ്‌ലിസിലെ മഹാന്മാരാകുന്ന ബദരീങ്ങളൊക്കെ വിളിച്ച് യാസീൻ ഓതി ഇത് ദുആഇന്റെ സമയമാണ്. അതിന്റെ മുമ്പ് എല്ലാവരും നോമ്പുകാരാണ്, ക്ഷീണമുള്ളവരാണ്, എല്ലാവരും ഡെസ്കിലേക്ക് നോക്കിയിട്ടേ ഇരിക്കണല്ലേ, അല്ലെ? എല്ലാവരും താഴത്തേക്കാ നോക്കുന്നത്. ഞാനും അത് എല്ലാവരും താഴത്തേക്കാ നോക്കും. ഒക്കെ ക്ഷീണാണ്. കാരണം നമ്മൾ കുറെ നോമ്പെടുക്കാതെ പെട്ടെന്ന് നോമ്പെടുത്ത് നോക്കുമ്പോഴേ, പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ മദ്രസയിൽ പറഞ്ഞ കുട്ടികളോട് നോമ്പിന് ക്ഷീണം ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം മുതൽ ക്ഷീണം. കാരണം നല്ല വിശപ്പുണ്ടാവും നോമ്പിൽ. ഈ വർഷക്കാലത്ത് ദാഹമില്ലാതിരിക്കും, വിശപ്പ് നല്ല വിശപ്പുണ്ടാവും. പ്രത്യേകിച്ച് ഞാനും അത്തായത്തിന് ഇതുവരെ അത്തായത്തിന് ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ രണ്ട് ഈത്തപ്പഴം കഴിക്കാറുള്ളൂ. എന്നും അങ്ങനെ തന്നെ എല്ലാ കൊല്ലം. അപ്പൊ അത് കഴിച്ചാൽ തീരെ പറ്റൂല.
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ നോമ്പ് നോക്കുന്നത്. വേറൊരു ലക്ഷ്യവും നമുക്കില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നാളത്തെ ദിവസം നമ്മൾ നോമ്പ് നോക്കുന്നതിൽ ഒരുപാട് സിന്നുകളുണ്ട്. അത് മഹാന്മാര് പഠിപ്പിച്ചു തന്ന് നമ്മൾ അറിഞ്ഞതും നമ്മൾ അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ. അറിഞ്ഞത് കുറച്ചേ ഉണ്ടാവും. കാരണം എല്ലാ കാര്യങ്ങളും മഹാന്മാര് പറയണമെന്നില്ല. കാരണം ചില ആളുകൾ ചില സമയത്ത് പറയാൻ പറ്റാത്തതുണ്ടാവും. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ ഗുണങ്ങളൊക്കെ ലഭിക്കണമെന്ന നിയ്യത്തോടെ നോമ്പിട്ടവരാണെന്നല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് കൊണ്ട് അള്ളാഹ് എന്തെല്ലാം ഗുണങ്ങൾ കൊടുക്കുന്നുണ്ടോ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നോമ്പ് കാരണമായി അള്ളാഹു തആല ആർക്കൊക്കെ എന്തൊക്കെ സന്തോഷങ്ങൾ സൗഭാഗ്യം നൽകുന്നുണ്ടോ അതൊക്കെ നേടിയെടുക്കുന്ന വിഭാഗത്തിൽ പാവങ്ങളാവും നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ നോമ്പിലേക്ക് ഒരുപാട് ന്യൂനതയുണ്ടായിരിക്കാം, അള്ളാഹു പരിഹരിക്കുമാറാകട്ടെ. കൂടുതലായി ഒന്നും പറയുന്നില്ല. നമ്മുടെ പവിത്രമാകുന്ന മുഹറം മാസം നമുക്ക് എല്ലാവർക്കും അറിയാം. മുഹറം മാസം തന്നെ നമ്മളേക്ക് നൽകുന്ന സന്ദേശമുണ്ട്. അതിജീവനത്തിന്റെ മാസമാണ് മുഹറം മാസം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഹിജറയുടെ സന്ദേശമാണ്. ഹിജറയെ കുറിച്ച് കേൾക്കാത്തവരും ഹിജറയെ കുറിച്ച് പറയാത്തവരും അറിയാത്തവരും ആരും ഉണ്ടാവില്ല. അറിയുന്നവരൊക്കെ അറിയേണ്ടതുപോലെ അറിയാത്തത് കൊണ്ടായിരിക്കാം ചില ആളുകൾ പറയാറുണ്ട് ഹിജറ എന്ന് പറഞ്ഞാൽ ഒരു ഒളിച്ചോട്ടമായിരുന്നു. അത് അറിയേണ്ടതുപോലെ അറിയാത്തത് കൊണ്ടായിരിക്കാം. ഹിജറ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയമുള്ളവർ, നമ്മൾ മനസ്സിലാക്കണം. അള്ളാന്റെ ഹബീബിന്റെ കാലഘട്ടത്തോടെ ഹിജറ അവസാനിച്ചിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾ മാത്രമല്ല ഹിജറ പോയത്. ഇതൊക്കെ ഹിജറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അള്ളാന്റെ ഹബീബിന് മാത്രം പ്രത്യേകതയായിരുന്നില്ല ഹിജറ. റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം ഹിജറ അവസാനിക്കുന്നില്ല. ഹിജറ എന്ന് പറയാൻ കേവലം മക്ക വിട്ട് മദീനയിലേക്ക് പോകുന്ന ഒരു യാത്ര മാത്രമല്ല ഹിജറ. നമുക്കറിയാം, ഇന്ന് നമ്മൾ താമസിക്കുന്ന ഈ കാലഘട്ടം എന്നേക്കാൾ കൂടുതൽ ഭൗതികമായും സോഷ്യൽ പരമായും അതല്ലെങ്കിൽ ഇന്നത്തെ സാങ്കേതിക വിദ്യകളിൽ എന്നേക്കാൾ കൂടുതൽ പ്രാമുഖ്യമുള്ള പല ഉമ്മമാരും പല സഹോദരന്മാരും പല യുവാക്കളും ഈ സദസ്സിലും തെറ്റുകൾക്ക് നിയമപരിരക്ഷ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്ത് തെറ്റും ചെയ്യാം, ഒരാൾക്കും ഇന്ന് തെറ്റ് ചെയ്യാൻ മടിയില്ല. കാരണം തെറ്റ് ചെയ്തവർക്ക് നിയമപരിരക്ഷയുണ്ട്. ധാർമ്മികമായ മൂല്യങ്ങൾക്കപ്പുറം അധർമ്മത്തിന് ധാർമ്മികതയുടെ പരിവേഷം നൽകുന്ന കാലഘട്ടമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏത് അസത്യത്തിനും സത്യത്തിന്റെ മൂടുപടം അണിഞ്ഞു കൊടുക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. തെറ്റ് ഇന്ന് തെറ്റല്ലാതായി മാറി. തെറ്റ് ആർക്കും പറയാം, ആർക്കും ചെയ്യാം, എങ്ങനെയും ചെയ്യാം, എവിടുന്നും ചെയ്യാം. അവർക്കൊക്കെ നിയമപരീക്ഷയുണ്ട്. ആ തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരോ ഒരു തെറ്റ് കണ്ടാൽ അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ജനമധ്യത്തിൽ ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല, കാണിക്കാൻ പാടില്ല എന്ന് തെറ്റിനെ തെറ്റായി ചൂണ്ടിക്കാണിക്കുന്നവന്റെ മുന്നിൽ നിയമം കൊടുക്കുകയും തെറ്റ് ഏതൊരാൾക്കും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നിയമം മാറ്റുകയും ചെയ്യുന്ന ഒരു കലികാല യുഗത്തിലാണ് ഹിജറയുടെ സന്ദേശം ചർച്ച ചെയ്യുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തെറ്റെന്തെന്ന് കാണാൻ, ഈ തെറ്റെന്തെന്ന് അറിയാൻ നമ്മൾക്ക് ഒരുപാട് ദൂരെ ദിക്കിൽ പോകേണ്ടി വന്നിരുന്നു, അല്ലെ? ഒരാൾ തെറ്റ് ചെയ്യുന്നത് കാണാൻ, അതിന് തെറ്റായി നടക്കുന്ന രൂപം കാണാൻ, തെറ്റിന്റെ ഒരു കേന്ദ്രം കാണാൻ എത്രയോ ദൂരെ ദിക്കിൽ പോയി നമ്മൾ കേട്ടവരായിരുന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ തെറ്റുകൾ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത്, നമ്മുടെ വാതിൽ പടിക്കൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തെറ്റിന് യാതൊരു വിധത്തിലും മറയുമില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. ഇന്നലെ പ്രിയപ്പെട്ട നമ്മുടെ ഒരു അഭിവന്ദരാവുന്ന ഉസ്താദ്, പേര് പറയുന്നില്ല, ഒരു അഭിവന്ദരാവുന്ന ഒരു ഉസ്താദ് ഒരു ചാനൽ ചർച്ചയിൽ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, മലബാറിൽ നമ്മൾ പറയാറുണ്ട് ഇസ്ലാമിന്റെ ഈറ്റില്ലമാണ് പൊറ്റില്ലമാണ് മലബാർ എന്ന് പറയുന്ന ആ മലബാറിൽ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന 50% യുവതികളും, നോക്കണം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ എല്ലാം എല്ലാമാകുന്ന ഈ മലപ്പുറം അടങ്ങുന്ന മലബാറിന്റെ മേഖലയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന 50% വരുന്നതിൽ അപ്പുറം സ്ത്രീകളും ഇന്ന് തിരയുന്നത്, ഇന്ന് അവർ അവലംബിക്കുന്നത് യൂറോപ്പിന്റെ സംസ്കാരമാണ്. മദീന അവർ മറന്നുപോവുകയാണ്. മദീന മറക്കുമ്പോൾ മദീനയിൽ അന്തരീക്ഷം കൊണ്ട് ഹബീബിനെ മറന്നു പോവുകയാണ്. ആ സംസ്കാരം മറന്നു പോവുകയാണ്. തനതാകുന്ന ജീവിത രൂപം മറന്നു പോവുകയാണ്. അത് ഏതോ ഒരു നാട്ടിലല്ല, മലബാറിന്റെ മണ്ണിലാണ്. നാം വസിക്കുന്ന ഈ ഭൂമിയിൽ മുസ്ലിമുകൾ കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഈ രാജ്യത്ത് പോലും 50% സ്ത്രീകളും യുവാക്കളും വളർന്നു വരുന്ന ന്യൂ ജനറേഷൻ തലമുറയും മദീന മറന്ന് യൂറോപ്പിന്റെ സംസ്കാരം വാരിപ്പുണരുന്ന രൂപത്തിലേക്ക് എത്തുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഇന്നലെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ്, മിനിഞ്ഞാന്ന് നമ്മുടെ പള്ളിയിൽ നിന്ന് ജുമാ നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ മഹല്ലത്തിൽ പെടാത്തൊരു സഹോദരൻ എന്റെ റൂമിൽ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഇന്ന് നാം കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും പറയേണ്ടതും നാം മനസ്സിലാക്കണം, സുന്നത്ത് ജമാഅത്ത് വേണം. ഇത് സുന്നത്ത് ജമാഅത്തല്ലാതെ ഏതെങ്കിലും വിഭാഗത്തിലേക്ക് പോകുന്നവരുണ്ട്, തടയണം, നന്നായി സംസാരിക്കണം. പക്ഷേ ഇന്ന് കൂടുതൽ പോകുന്നത് അതിലേക്കൊന്നുമല്ല, നിരീശ്വരവാദത്തിലേക്കാണ്. എന്തിന് നിസ്കാരം? ഇന്നത്തെ ഒരു തലമുറ ചോദിക്കുന്ന ചോദ്യം എന്താണ്? എന്ത് പഠിച്ചോളി, എന്തിന് മതം, എന്തിന് തലയിൽ തട്ടണം, എന്തിനു കുറെ നിസ്കരിക്കണം, അതൊക്കെ അവിടെ ചെല്ലുമ്പോഴല്ലേ. ആ രൂപത്തിലേക്ക് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ മാറിപ്പോകുമ്പോൾ, നമ്മളല്ലെങ്കിൽ നമ്മുടെ തലമുറ മാറിപ്പോകുമ്പോൾ, നമ്മുടെ മക്കൾ മാറിപ്പോകുമ്പോൾ എന്താണ് ഹിജറ? നാം മനസ്സിലാക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറയെ കുറിച്ച് പറഞ്ഞത്, ഹിജറയ്ക്കൊരു ആത്മാവുണ്ട്, ഹിജറക്ക് റൂഹുണ്ട്. ആ റൂഹ് അസ്തമിച്ചു പോയിട്ടില്ല, ആത്മാവ് തകർന്നു പോയിട്ടില്ല. ഏതാണെന്നറിയുമോ ആ റൂഹ്? ആ റൂഹാണ് ഹിജറയുടെ ആത്മാവാണ്, റൂഹാണ്. ഒരു തെറ്റ് കാണുമ്പോൾ, ഒരു മോശമായ പ്രവർത്തനം കാണുമ്പോൾ അതിൽ നിന്നും വിട്ടു നിൽക്കുവാനുള്ള മനസ്സിന്റെ ഉള്ളിൽ നിന്നും നിർഗളിച്ചു വരുന്ന ഒരു ഈമാനിന്റെ ഒരു കണിക. ഒരു തെറ്റ് കാണുമ്പോൾ റബ്ബേ തെറ്റാണ്, അതിലേക്ക് പോകാൻ പാടില്ല, കാണാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. ആരും നമ്മളെ ധിക്കരിച്ചുകൊണ്ടല്ല, ആരും നമ്മളെ തടഞ്ഞു വെച്ചത് കൊണ്ടല്ല, അതിന്റെ മനസ്സിൽ നിന്നുള്ളിലേക്ക് വരും, അത് ചെയ്യാൻ പാടില്ല, അതെനിക്ക് നിരക്കാത്തതാണ്. അങ്ങനെയുള്ളൊരു ആത്മാവ് റൂഹിന്റെ പ്രിയമുള്ളവരെ അത് ഇന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ലോകത്തൊരു തെറ്റ് വരുമ്പോൾ, ഇപ്പൊ സൂമ്പ വിവാദം വന്നപ്പോലെ മതപണ്ഡിതന്മാര് സംസാരിച്ചത് ആ ഒരു ഈമാന്റെ കണികുള്ളത് കൊണ്ടാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു ചെറിയ വിഷയം വരുമ്പോൾ എന്താ സ്കൂളുകളിലെ ആണും പെണ്ണും ആൺകുട്ടികളും പെൺകുട്ടികളും എന്തെങ്കിലും ഒരു വേഷം ധരിച്ചൊരു അല്പസമയം, ഒരു 10ഓ 15ഓ 20ഓ മിനിറ്റോ സമയം ഒരു ഡാൻസ് വെച്ചുകൊണ്ട്, ഒരു പാട്ട് വെച്ചുകൊണ്ട് ഡാൻസ് വെച്ചാൽ എന്ത് തകർന്നു പോകും? എന്താണ് നശിക്കാൻ പോകുന്നത്? മുസ്ലിം നാമധാരികളാകുന്ന നമ്മൾ പലരും ചോദിച്ചു പോയി, എന്തിനാ അത്രമാത്രം അതിനെതിരെ ശബ്ദിക്കാൻ പണ്ഡിതന്മാർ മുന്നോട്ട് വരുന്നത്, പണ്ഡിത സഭകൾ മുന്നോട്ട് വരുന്നത്? അത് വരാനുള്ള കാരണം എന്തെന്നറിയുമ്പോ ആ ഹൃദയത്തിൽ ഈമാന്റെ കണിക പറ്റാത്തത് കൊണ്ടാണ്. ഒരു ഈമാന്റെ കണിക നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാ. നാം മനസ്സിലാക്കേണ്ടേ എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ, ഇങ്ങനെയുള്ള മോശമായ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഹിജറയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ, അള്ളാന്റെ ഹബീബിന്റെ ഹിജറക്ക് മുമ്പ് ഹിജറ പോയൊരു മഹാനുണ്ട്, കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തിൽ ഹിജറ പോയിട്ടുണ്ട്. മൂസാ നബി ഹിജറ പോയത്. അതുപോലെ തന്നെ മൂസാ നബി ഹിജറ പോകാൻ കാരണം സൂറത്തുൽ ഖസസിൽ ആയത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൂസാ നബിയോട് വജാ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ, ആ പട്ടണത്തിന്റെ ദൂരദിക്കിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നുകൊണ്ട് മൂസാ നബിയോട് പറഞ്ഞു, യാ മൂസ ഇന്ന മലഉ യഅ്തമിറൂന ബിഖത്ലിക, ഒരു വിഭാഗം ജനങ്ങൾ നിങ്ങളെ കൊല്ലാൻ വേണ്ടി, നിങ്ങളെ വധിക്കാൻ വേണ്ടി, നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം സംഘം തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫഖ്റുജ്, നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകണം, നിങ്ങൾ ഇവിടുന്ന് യാത്ര പോകണം, നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകണം. കാരണം എന്തെന്നറിയുമോ? നിങ്ങളെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ അവര് വധിച്ചു കളയും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിച്ചു പോയത്, റബ്ബേ, എനിക്ക് മരിക്കാൻ പേടിയുള്ളത് കൊണ്ടല്ല, എനിക്ക് വധത്തെ പേടിച്ചത് കൊണ്ടല്ല, ആരെങ്കിലും എന്നെ കൊന്നു കളയുമെന്ന് പേടിച്ചുകൊണ്ടല്ല, മറിച്ച് എന്റെ റബ്ബാകുന്ന നീ എനിക്ക് ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമുണ്ട്.
ഈ കാണുന്ന ഈ സമുദായത്തെ നേർവഴിയിലേക്ക് നയിക്കണം, അവർക്ക് നല്ല സന്ദേശം കാണിച്ചു കൊടുക്കണം, സത്യപാതാവിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുപോകണം. ആ സത്യപാതാവിലേക്ക് ഞാൻ അവരെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതിന് മുമ്പ് അവരെങ്ങാനും എന്നെ കൊന്നുകളഞ്ഞാൽ ഈ സമുദായം മുഴുവനും അധർമ്മത്തിലായി പോകും, ഈ സമുദായം മുഴുവനും ധിക്കാരികളായി പോകും. അത് സംഭവിച്ചുകൂടാ, അത് സംഭവിക്കാൻ പാടില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് മഹാനരാകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര പോയിട്ടുണ്ട്. അത് ഹിജ്റയായിരുന്നു. നമുക്ക് വെള്ളിയാഴ്ച.